Vandhebharath എക്സ്പ്രസിന് വൻ സുരക്ഷാ വീഴ്ചയെന്ന് റെയിൽവേ സേഫ്റ്റി കമ്മീഷണറുടെ റിപ്പോർട്ട്. The ഹിന്ദുവാണ് റിപ്പോർട്ട് പുറത്തുവിട്ടത്. മുൻനിര കോച്ചിന്റെ പ്രശ്നം മൂലം പശുവിനെ ഇടിച്ചാൽ പോലും ട്രെയിൻ പാളം തെറ്റാൻ സാധ്യതയുണ്ടെന്ന് റെയിൽവേ സേഫ്റ്റി കമ്മീഷണറുടെ റിപ്പോർട്ടിൽ പറയുന്നു. പരമ്പരാഗത ലോക്കോമോട്ടീവിനേക്കാൾ ഭാരം കുറവാണ് വന്ദേഭാരതിന്. ഇതാണ് പ്രശ്നം സൃഷ്ടിക്കുന്നതെന്നും റെയിൽവേ സേഫ്റ്റി കമ്മീഷണർ വ്യക്തമാക്കി. മണിക്കൂറിൽ 160 കിലോമീറ്റർ വരെ വേഗതയിലാണ് വന്ദേ ഭാരത് സഞ്ചരിക്കുന്നത്. അമിതമായ വേഗത്തിൽ സഞ്ചരിക്കുന്ന ട്രെയിനുകൾ ഏതെങ്കിലും വസ്തുക്കളിൽ ഇടിച്ചാൽ പാളം തെറ്റാനുള്ള സാധ്യത ഏറെയാണെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. പരമ്പരാഗത ട്രെയിനുകൾക്ക് മുന്നിൽ ഭാരമേറിയ എഞ്ചിനുകളുണ്ട്. വന്ദേ ഭാരതിന് ഇതില്ലാത്തതും പ്രശ്നം സൃഷ്ടിക്കുന്നു. അതിവേഗ ട്രെയിനുകൾ പോകുന്ന പാതകളിൽ കന്നുകാലികളും മനുഷ്യരും ട്രാക്കിലേക്ക് വരാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ വേലി കെട്ടണമെന്നും റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. ഇത്തരം റൂട്ടുകളിൽ ലെവൽ ക്രോസുകൾ ഒഴിവാക്കണമെന്നും നിർദ്ദേശിച്ചു. സുരക്ഷാ ഭീഷണിയുള്ള സ്ഥലങ്ങളിൽ ആർപിഎഫ് വിന്യസിക്കാനും കന്നുകാലികൾക്ക് കടന്നുപോകാനായി പ്രത്യേക സബ്വേകൾ നിർമ്മിക്കാനും റിപ്പോർട്ടിൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇന്ത്യ നിർമ്മിക്കുന്ന സെമി ഹൈസ്പീഡ് ട്രെയിനുകളാണ് Vandhebharath. ICF Chennai, RCF Kapurthala, MCF Raebareli എന്നീ സ്ഥാപനങ്ങളാണ് വന്ദേ ഭാരത് എക്സ്പ്രസുകൾ നിർമ്മിക്കുന്നത്. 2024-ൽ മാത്രം 62 റൂട്ടുകളിൽ വന്ദേ ഭാരത് എക്സ്പ്രസ് സർവീസ് തുടങ്ങിയിരിക്കുന്നു. വന്ദേ ഭാരതിന്റെ സ്ലീപ്പർ ട്രെയിനുകൾ ഉൾപ്പെടെ പുറത്തിറക്കാനുള്ള ശ്രമങ്ങളുമായി റെയിൽവേ മുന്നോട്ട് പോവുകയാണ്.